ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്കിപ്പോൾ നല്ല വെയിലും ചൂടും ഒക്കെ ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ ചൂട് കാലത്തും നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സിൻ്റെ വീഡിയോ ഇതാണ് കേട്ടോ നമ്മൾ ഇട്ടിട്ടുള്ളത്. കോംബോ ഓഫറാണ് ഇട്ടിട്ടുള്ളത്. നല്ല കോംബോ ഓഫറാണ്. അതാരും മിസ് ചെയ്യാതെ എല്ലാവരും ഇത് മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണുക. അപ്പോഴാണ് പ്ലാന്റ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുള്ളൂ. അതുപോലെ തന്നെ ഇത് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാം. നമുക്ക് സ്ഥലമില്ലെങ്കിലും നമുക്ക് പോട്ടിൽ വെച്ച് ഇതേപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അത് നല്ല പോലെ നമുക്ക് അധികം മറ്റുള്ള പ്ലാന്റ്സിൻ്റെ കെയറിങ്ങിനോ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ഈ പെട്രിയ. പെട്രിയേൻ്റെ ഒരു മൂന്ന് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് നോർമലി സാധാ പോട്ടി മിക്സാണ്. അതുപോലെ തന്നെ നമുക്ക് രാവിലെയും വൈകിട്ടും മാത്രം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി.
ആണോ? ബിരിയാണീന്റെ ആളാ?
നമുക്ക് വെയിലത്ത് വെച്ച് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്.
പോര് പോര്.
മൂന്ന് കളറാണ് ഇതിൻ്റെ ഈ കോമ്പോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വയലറ്റ്, വൈറ്റ്, പിങ്ക്. ഈ മൂന്ന് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. ഇതിൽ സി സി ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. സി സി നമുക്ക് എക്സ്ട്രാ വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു വാട്സപ്പിൽ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇനി വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു ചെറിയ പ്ലാന്റ്സിൻ്റെ നാല് കളറ് ഒരു കോംബോ പോലെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ പ്ലാന്റ് നമ്മൾ അയക്കുന്നുണ്ട്. അത് നമ്മൾ ഏകദേശം പൂ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. അതിന് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഇപ്പോൾ ഒരു ആറ് ഏഴ് കളറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയാണ്. ഏത് സമയത്ത് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. അതും നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് വെയിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ് നമ്മുടെ അസേലിയ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ചി പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ ഇതിൽ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് അഞ്ച് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് നല്ലൊരു പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു ആറ് കളേഴ്സാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. പിന്നെ ഇതിൻ്റെ ഒരു എല്ലാ പൂക്കള പൂക്കളിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ള പൂവാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സ്. ഒരു ബോളാകൃതിയിലാണ് ഇതിൻ്റെ പൂക്കളുടെ ഷേപ്പ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ ഇതളുകൾക്കും നല്ല വ്യത്യാസമുണ്ട്. നല്ല ഭംഗിയാണ്. നമുക്കിത് പുറത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലന്താന പ്ലാന്റ്സ് ആട്ടോ. ലന്താനേൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ എന്തൊരു ഭംഗിയാണെന്ന് അറിയോ ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ലന്താന പ്ലാന്റ്. ലന്താനേൻ്റെ അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്സ് ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇത് ഇൻഡോറിൽ വെച്ച് നമുക്ക് വളർത്തിയെടുക്കാം. ഔട്ട്ഡോറിൽ വെക്കുമ്പോൾ നമുക്ക് ഷെയ്ഡ് സ്ഥലങ്ങളിൽ വെച്ച് വളർത്തിയെടുത്താൽ മതി. നേരിട്ട് സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്ത് വെച്ചാൽ മതി. ഇതും കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. പിന്നെ ഇതിന് മറ്റുള്ള ചെടികളെ പോലെ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അധികം വെള്ളമായ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോവും. ഈ ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. അടുത്ത കോംബോ നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. കാറ്റസിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇതിൻ്റെ ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയത്താണ് കേട്ടോ. നല്ല രസമാണ് ഇതിൻ്റെ പൂക്കൾ. ഇതിൻ്റെ ഇലേൻ്റെ അറ്റത്താണ് പൂക്കൾ വന്ന് വിരിയാറ്. ഇത് നമുക്ക് ഇൻഡോറിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ വള്ളിച്ചെടികളുടെ ഒരു കോംബോയാണ് കേട്ടോ. ആറ് വെറൈറ്റീസാണ് ഈ വള്ളിച്ചെടികളുടെ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. നമ്മുടെ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ അധികം കെയറിങ്ങിനൊന്നും ആവശ്യമില്ലാതെ നമുക്ക് പുറത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. ഈ ആറ് വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ക്യാറ്റ്സ് ക്ലോയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പൂക്കൾ വിരിയാൻ തുടങ്ങിയ ഇല പോ ഇല വരെ കാണാത്ത വിധത്തിലാണ് പൂക്കുക. അതുപോലെ തന്നെ മണിമുല്ലയാണെങ്കിലും അത് നല്ല പോലെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. ഈ ആറ് വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി ഇരുപത് രൂപയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് നമ്മുടെ ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു പത്ത് കളേഴ്സാണ് നമ്മൾ ബോൾസത്തിൻ്റെ ഒരു പത്ത് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ബോൾസം. അതുപോലെ തന്നെ സാധാ പൂക്കളെ പോലെയല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കളാണ് ഈ ബോൾസത്തിന് വിരിയാറുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ചൂടുകാലമൊക്കെ ആയതുകൊണ്ട് രാവിലെയും വൈകിട്ടൊക്കെ നല്ലപോലെ നനയ്ക്കുന്നത് നല്ലതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഈ ചെടീൻ്റെ പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. വെള്ളം വാർന്നു പോകുന്ന വിധത്തിൽ വേണം നമ്മളിത് വളർത്താൻ. അതുപോലെ തന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം വളം ഇട്ട് കൊടുത്തു കൊടുത്താൽ നല്ലതാണ്. അത് നമുക്ക് പൂക്കൾ നല്ലപോലെ വിരിയാൻ നമ്മളെ ഒത്തിരി സഹായിക്കുകയും ചെയ്യും. പിന്നെ മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ നമുക്ക് ഒത്തിരി കെയറിങ്ങിൻ്റെ കൂടെ വളർത്തേണ്ടതാണ്.